ഒരു ഒരു സെറ്റിലാണല്ലോ വർക്ക് ശരിക്കും സെറ്റിന്റെ വൈബ് നമ്മുടെ മികച്ച നടന്മാര് കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് എനിക്ക് മാത്രമേ എനിക്ക് ചേരാൻ സാധിച്ചുള്ളൂ എന്റെ ഭാഗ്യം നായിക സാധന ടൈറ്റസ് ആണ് രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് ഞാൻ നീർജ യസ് ഇത് മലയാളത്തിലെ എന്റെ മൂന്നാമത്തെ ചിത്രമാണ് മാസ്റ്റർപീസ് എന്ന വലിയ തുടക്കം മമ്മൂക്ക ഷാൻചേട്ടൻ അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത് അതെ ഉണ്ടായിരുന്നു സോറിയില്ല ഒന്നും ഇല്ല അതിനുശേഷം ഇര എന്ന മൂവിയില് നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം അങ്ങനെ പാർട്ട് വന്നിട്ടാണ് ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ സഞ്ജോഷ് അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര് കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ് അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ് ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ അങ്ങനെയൊക്കെയാണ് അത് സിനിമകളുടെ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം ഒരു വൈഫ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ ചേർന്ന് കണ്ടപ്പോൾ നമുക്ക് ഈ സിനിമകൾ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഓൺ സ്ക്രീനിൽ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ എങ്ങനെയാണ് നേരിട്ടെന്ന് ഇന്റർവ്യൂ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചത് അപ്പൊ നമ്മൾ നേരിട്ട് ഇരുന്നെ കാണുമ്പോ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരെയായിട്ട് അതുപോലെ തന്നെ സോറി ഷാജൻ ഞമ്മ ഓടി പിന്നെ എന്താ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു അങ്ങനെ നല്ലൊരു വൈബാണ് എനിക്ക് സെറ്റിൽ ലഭിച്ചത് പിന്നെന്താ പറയാ പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ ഇരുന്ന് നല്ലൊരു ഗംഭീരമായി തുടക്കം ആർട്ടിന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും പിന്നീട് എന്താ പറയാ ഇത്രക്കി താക്സിമം